India സ്വതന്ത്രമാകുന്ന സന്ദർഭത്തിൽ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ലോകത്തോട് നടത്തിയ ചരിത്രപ്രസിദ്ധമായ പ്രസംഗം അറിയപ്പെടുന്നത് ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്നാണ്. വിധിയുമായുള്ള സമാഗമം എന്നാണ് ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്നുള്ളത്. Long years ago we made with a tryst with destiny, and the time comes when we shall redeem our pledge. Not wholly but substantially എന്നിട്ടാണ് ആ പ്രസംഗം തുടങ്ങുന്നത്. നെഹ്റു ആ പ്രസംഗത്തിൽ ആദ്യം എഴുതിയത് ട്രിസ്റ്റ് എന്ന വാക്കിന് പകരം ഡേറ്റ് വിത്ത് ഡെസ്റ്റിനി എന്നാണ്. ഡേറ്റ് വിത്ത് ഡെസ്റ്റിനി എന്ന് എഴുതിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, സാർ, ഇങ്ങനെ ഡേറ്റ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് വാക്കിന് അമേരിക്കൻ ഭാഷയിൽ ഒരു നിഷേധാത്മകമായ അർത്ഥമുണ്ട്, അത് ഡേറ്റിംഗ് വിത്ത് എ വിമൻ എന്ന സെൻസുണ്ട്. നെഹ്റു അത് വെട്ടി. രണ്ടാമത് നെഹ്റു എഴുതുന്നത് റോൺ വ്യൂ വിത്ത് ഡെസ്റ്റിനി എന്നാണ്. റോൺ വ്യൂ വിത്ത് ഡെസ്റ്റിനി എന്ന് പറഞ്ഞാലും സമാഗമമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പണ്ഡിതനായ ഒരു സുഹൃത്ത് പറഞ്ഞു, സർ, ഈ റോൺ വ്യൂ വിത്ത് ഡെസ്റ്റിനി എന്ന വാക്ക് രണ്ടാം ലോക മഹായുദ്ധം നടക്കുമ്പോൾ ഒരു യുദ്ധകാല പ്രസംഗത്തിൽ അമേരിക്കൻ പ്രസിഡന്റായ ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങ് ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങയുടെ പ്രസംഗത്തിൻ്റെ മൗലികത നഷ്ടപ്പെട്ടു പോകും. നെഹ്റു അതും വെട്ടി. മൂന്നാമതാണ് അദ്ദേഹം ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അതായത് അത്യന്തം സംഘർഷഭരിതവും സംഭവബഹുലവുമായ ഒരു സന്ദർഭത്തിൽ ലോകത്തോടായി നടത്തുന്ന ഒരു പ്രഭാഷണത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കിനെക്കുറിച്ച് ജവഹർലാൽ നെഹ്റുവിനെ പോലുള്ളൊരു മഹാമനുഷ്യൻ എത്രമാത്രം ഉത്കണ്ഠാകുലനായിരുന്നു എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ പ്രസംഗം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. രണ്ടാമത് എന്നെ സ്വാധീനിച്ച പ്രസംഗത്തിൻ്റെ സമയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, മഹാത്മാഗാന്ധിയെ അർദ്ധനഗ്നനായ ഫക്കീർ, ഹാഫ് നേക്കഡ് ഫക്കീർ എന്നാദ്യം വിളിക്കുന്നത് വിൻസ്റ്റൺ ചർച്ചിലാണ്. വിൻസ്റ്റൺ ചർച്ചിൽ ആദ്യമായി മഹാത്മാഗാന്ധിയെ ഹാഫ് നേക്കഡ് ഫക്കീർ എന്ന് വിളിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് ഗാന്ധി പറഞ്ഞ മറുപടി, my ambition is to become completely naked എന്നാണ്. എൻ്റെ ആഗ്രഹം പരിപൂർണ്ണ നഗ്നനാവുക എന്നുള്ളതാണ്. ചർച്ചിലിൻ്റെ ഏറ്റവും അവസാനത്തെ പ്രസംഗം ഹൈഡ്രജൻ ബോംബിനെക്കുറിച്ച് ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ നടത്തിയ പ്രസംഗമാണ് 1954. ആ പ്രസംഗത്തിന് വേണ്ടി അദ്ദേഹം നടത്തിയ തയ്യാറെടുപ്പ് 20 മണിക്കൂറും ആ പ്രസംഗം അദ്ദേഹം നോട്ട് എഴുതി തയ്യാറാക്കിയത് 8 മണിക്കൂറും ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അദ്ദേഹം പ്രസംഗിച്ചത് വെറും 20 മിനിറ്റുമാണ്. അതാണ് പ്രസംഗത്തിൻ്റെ ഒരു ഘടന എന്ന് പറയുന്നത്. എന്നോട് 1 മണിക്കൂർ സംസാരിക്കാനാണ് ആദ്യം പറഞ്ഞത്. എന്തായാലും ഞാനൊരു 30 സമയം ലേറ്റായതുകൊണ്ട് ഒരു 30-35 മിനിറ്റ് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കും. എനിക്ക് വേണമെങ്കിൽ 2-3 മണിക്കൂറോ പറയാവുന്ന ഇന്ത്യയുടെ സവിശേഷമായ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യത്തിൽ എന്നെപ്പോലുള്ളൊരു ചരിത്ര പഠിതാവ് പറയേണ്ട ഒരു ജനാധിപത്യ മതേതരവാദിയായ ഒരു അധ്യാപകൻ ചെയ്യേണ്ട ഒരു ധർമ്മമാണ് ഞാൻ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വിശദമായി ദീർഘമായി ഞാൻ പറയേണ്ടതാണ്. സമയക്കുറവ് കാരണം ഞാൻ വളരെ ചുരുക്കി അവസാനിപ്പിക്കും.
1978 നവംബർ മാസത്തിൽ അമേരിക്കക്കടുത്ത ഗയാന എന്ന ഒരു സ്ഥലത്ത് 2000-ലധികം ആളുകൾ കൂട്ട ആത്മഹത്യ ചെയ്യുകയുണ്ടായി. അതിന് നേതൃത്വം കൊടുത്ത ഒരു കപട സന്യാസിയുടെ പേര് ജിം ജോൺസ് എന്നാണ്. ഈ 2000-ലധികം വരുന്ന അനുയായികൾ മുഴുവൻ മരണത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷം ഈ ക്രൂരനായ ജിം ജോൺസ് രണ്ട് രീതിയിൽ പറയപ്പെടുന്നുണ്ട്. ഗയാനയിലെ കൂട്ടക്കൊല എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. അതിലദ്ദേഹം തൻ്റെ അനുയായികൾ മുഴുവൻ മരിച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. ഒരു മൂർച്ചയേറിയ ഒരു കത്തി വലത് കൈയിലെടുത്ത് തൻ്റെ ഇടത് കൈപ്പത്തി മുറിച്ച് ആ രക്തം കൊണ്ടെഴുതിയെന്നും പറയുന്നുണ്ട്. ആ രക്തം ഒരു കപ്പിലാക്കി മാറ്റിയതിന് ശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ച് ആ കപ്പിലെ രക്തത്തിൽ കുത്തി ഒരു വെളുത്ത ചുമരിൽ എഴുതിയത്രേ, those who do not remember the past are condemned to repeat it. ഭൂതകാലത്തെ വിസ്മരിക്കുന്നവർ ഒരിക്കൽ കൂടി അതിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു. ഈ ഒരു മുന്നറിയിപ്പിനെ 115 കൊല്ലങ്ങൾക്ക് മുമ്പ് ലണ്ടനിൽ നിന്നും ദക്ഷിണാഫ്രിക്കയിലേക്കുള്ള മടക്കയാത്രയിൽ കിൽഡോണ കാസിലിരുന്ന് ഇടത് കൈകൊണ്ടും വലത് കൈകൊണ്ടും ഗാന്ധി ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേരാണ് ഹിന്ദ് സ്വരാജ് എന്ന് പറയുന്നത്. ആ ഹിന്ദ് സ്വരാജിൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങൾ സമയക്കുറവ് കാരണം ഞാൻ വിശദീകരിക്കുന്നില്ല. ഇന്ന് 115 കൊല്ലങ്ങൾക്ക് ശേഷം ഏറ്റവും പ്രസക്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം india അടിസ്ഥാനപരമായി India is a multi religious nation. India ഒരു ബഹുമതരാജ്യമാണ്. India is a multi ethnic nation. India ഒരു ബഹുവംശരാഷ്ട്രമാണ്. India is a multi cultural nation. India ഒരു ബഹുസംസ്കാര രാഷ്ട്രമാണ്. And India is a multi linguistic nation. India ഒരു ബഹുഭാഷാ രാജ്യമാണ്. ഈ ബഹുത്വത്തെ തിരിച്ചറിഞ്ഞ് അത് ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാൻ വേണ്ടി സ്വയം സമർപ്പിച്ചതിൻ്റെ കാരണത്താൽ വെടിയേറ്റ് മരിച്ച ഒരു മഹാനായ മനുഷ്യസ്നേഹിയാണ്. സ്വന്തം ജീവിതത്തെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾക്ക് വേണ്ടി സ്വയം സമർപ്പിച്ച ഒരു സത്യാന്വേഷിയാണ്, ഒരു അഹിംസാവാദിയാണ്, നമ്മുടെ രാഷ്ട്രപിതാവാണ് mahatma gandhi എന്ന് പറയുന്നത്. മഹാത്മാഗാന്ധിയുടെ സെക്രട്ടറി ആയിരുന്ന മഹാദേവ് ദേശായി, അദ്ദേഹത്തിൻ്റെ മകൻ നാരായൺ ദേശായി 4 വോള്യങ്ങളിലായിട്ട് ഗാന്ധിയുടെ ജീവചരിത്രം എഴുതിയിട്ടുണ്ട്. ആദ്യത്തേതിൻ്റെ പേര് സാധന, രണ്ടാമത്തേതിൻ്റെ പേര് സത്യാഗ്രഹം, മൂന്നാമത് സത്യപഥം, നാലാമത് സ്വാർപ്പണം. ഗാന്ധിയുടെ സ്വാർപ്പണത്തിൻ്റെ ചൂടുകളിലേക്ക് നാം തിരിച്ചു പോകേണ്ട സമയം ആസന്നമായിരിക്കുന്നു. ആ സാധന എന്ന ഒന്നാമത്തെ വോള്യത്തിൻ്റെ ആമുഖത്തിൽ നാരായൺ ദേശായി പറയുന്നുണ്ട്, mahatma gandhi ഒരു വ്യക്തിയല്ല. എല്ലാവരും പഠിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു മനോഭാവമാണ്. ജീവപരിണാമത്തിൻ്റെ പ്രവാഹഗതിയിൽ മനുഷ്യ സമൂഹത്തിന് കൈവരിക്കാൻ കഴിഞ്ഞ ഏറ്റവും വലിയ നന്മയാണ് ഗാന്ധി. ഗാന്ധി വെടിയേറ്റ് വീഴുന്നത് 1948 ജനുവരി 30-ന് വൈകുന്നേരം 5:45 ബിർള മന്ദിരത്തിൽ വെച്ചാണ്. ലോകത്തിന് മുമ്പിൽ india നാണം കെട്ടുപോയ ആ സായാഹ്നത്തിൽ, india ചരിത്രത്തിലെ ഏറ്റവും ദുഃഖകരമായ സന്ദർഭത്തിൽ, ഡൽഹിയിലെ ഓൾ india റേഡിയോ നിലയത്തിലെ ഉച്ചഭാഷയുടെ മുന്നിലേക്ക് നനഞ്ഞ മിഴികളുമായി ചുവടുകൾ വെച്ച ജവഹർലാൽ നെഹ്റു പറയുന്നുണ്ട്, Friends, the light has gone out of our lives and there is darkness everywhere, and I do not know quite what to tell you and how to say it. സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ആ പ്രകാശം പൊലിഞ്ഞുപോയി. എല്ലായിടത്തും ഇരുട്ടു മാത്രം. എനിക്കറിയില്ല എന്ത് പറയണമെന്നോ എങ്ങനെ പറയണമെന്നോ. ജവഹർലാൽ നെഹ്റു എന്ന മഹാമനുഷ്യൻ, എന്ന ഹൃദയം തകർന്ന മനുഷ്യൻ, തനിക്ക് ആവതില്ലെന്ന് നിരാശപ്പെട്ട വാക്കുകൾ തൻ്റെ ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്ന് കണ്ടെത്തി ആ പ്രസംഗത്തിൽ തുടർന്ന് പറയുന്നുണ്ട്. ആ പ്രകാശം പൊലിഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞത്, എന്നാൽ തെറ്റാണ് ഞാൻ പറഞ്ഞത്. കേട്ടില്ലേ? നെഹ്റു ആദ്യം പറയുന്നു the light has gone, പിന്നീട് പറയുന്നു what I said is wrong, തെറ്റാണ്. ഈ രാജ്യത്ത് ജ്വലിച്ചു നിന്ന ആ പ്രകാശം ഒരു സാധാരണ പ്രകാശമല്ല. ഇക്കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മുടെ നാടിനെ പ്രകാശപൂരിതമാക്കിയ ആ വെളിച്ചം ഇനിയും കുറേ കാലം നമ്മുടെ നാടിനെ പ്രകാശപൂരിതമാക്കും. നെഹ്റു പറയാണ്, 1000 വർഷങ്ങൾക്കപ്പുറവും ഈ നാട്ടിൽ അത് ജ്വലിച്ചു നിൽക്കും. കാരണം ആ പ്രകാശം ജീവൽ സത്യത്തെ പ്രതിനിധീകരിക്കുന്നു. ജീവൽ സത്യത്തെ പ്രതിനിധീകരിക്കുന്ന mahatma gandhi എന്ന പ്രകാശത്തിൻ്റെ പ്രഭ കെടുത്താനുള്ള ശ്രമം എല്ലാ തലങ്ങളിലും ശക്തി പ്രാപിക്കുന്ന സന്ദർഭത്തിൽ എന്നെ പോലുള്ളൊരു മതേതരവാദിയായ അധ്യാപകൻ്റെ, ജനാധിപത്യവാദിയായ ഒരു സാമൂഹിക പ്രവർത്തകൻ്റെ, ഒരു സാംസ്കാരിക പ്രവർത്തകൻ്റെ ലക്ഷ്യം ആരായിരുന്നു ഗാന്ധി, എന്തായിരുന്നു ഗാന്ധി എന്ന് സാധാരണക്കാരായവരോട് പറയുക എന്നുള്ളതാണ്. ഗാന്ധി ഒരു ബ്രേക്കാണ്. ഒരു വ്യക്തി, സമൂഹം, രാഷ്ട്രം, നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് നിയന്ത്രണമില്ലാതെ. ആ നിയന്ത്രണമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ആ ഓട്ടത്തിനിടയിൽ ഒരു വ്യക്തി, ഒരു സമൂഹം, ഒരു രാഷ്ട്രം അനിവാര്യമായി ഇടക്ക് ചവിട്ടേണ്ട ഒരു ബ്രേക്കാണ് ഗാന്ധി. ഗാന്ധിയെ അതിൽ അപ്പുറം ഒരു നിർവചനത്തിൽ നമുക്ക് ഒതുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഞാൻ അധികം വിശദീകരിക്കുന്നില്ല, കാരണം സമയം വളരെ വൈകിയിരിക്കുന്നു. എന്താണ് ഗാന്ധി, ആരാണ് ഗാന്ധി എന്നുള്ളൊരു ഏറ്റവും വലിയൊരു പ്രസക്തി എന്താണെന്ന് പറഞ്ഞാൽ, മനുഷ്യവിവേചനത്തിൻ്റെ മാനദണ്ഡം ഒരിക്കലും മതമാകരുത് എന്ന് ലോകത്തോട് തൻ്റെ ജീവിതത്തിലൂടെ, എഴുത്തിലൂടെ, പ്രവർത്തനത്തിലൂടെ പറഞ്ഞു എന്നതാണ് ഗാന്ധിയെ എക്കാലത്തും പ്രസക്തനാക്കി മാറ്റുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രസക്തി എന്ന് പറയുന്നത്. ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയാൻ വേണ്ടി ഗാന്ധി നടത്തിയ അന്വേഷണങ്ങളാണ്, പരീക്ഷണങ്ങളാണ് ഗാന്ധിയുടെ ജീവിതം എന്ന് പറയുന്നത്. അദ്ദേഹം ഈ പരീക്ഷണങ്ങൾ നടത്തിയത് ഹിമാലയ സാനുക്കളിലോ എയർ കണ്ടീഷൻ മുറികളിലോ അല്ല, ചന്തകളിൽ, കൂരകളിൽ, കവലകളിൽ, ജയിലറകളിൽ, വർഗീയ കലാപങ്ങളിൽ. നേരത്തെ പറഞ്ഞു നവകാലി എന്നാരോ പറഞ്ഞു ഇവിടെ, അദ്ദേഹം പറഞ്ഞു നവകാലിയിൽ ആയിരക്കണക്കിന് ശവങ്ങളിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് മനുവിൻ്റെയും ആഭയുടെയും കൈകൾ പിടിച്ച് പ്യാരേലാലിനോടൊപ്പം നടക്കുന്ന ഗാന്ധി ചോര വാർന്നു വീണ ഒരു ഭൂമിയിൽ നൂറുകണക്കിന് സഹോദരന്മാരുടെ ശവങ്ങൾക്കിടയിൽ നിലത്തിരുന്ന് തലയിൽ കൈവച്ച് ഞാനെന്ത് ചെയ്യും, ഞാനെന്ത് ചെയ്യും എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട്. ആ രംഗം നിർമ്മൽ കുമാർ ബോസ് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ആ ഗാന്ധി എന്ന മഹാമനുഷ്യനെ പുതിയ കാലത്ത് ഒരു പുതിയ രീതിയിൽ നാം വായിക്കേണ്ടത് ഇന്ത്യയിലെ മതനിരപേക്ഷ സംസ്കാരത്തിൻ്റെ നിലനിൽപ്പിന് അനിവാര്യമാണ് എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഈ പുസ്തകം രചിച്ചത്. ഈ പുസ്തകം ജനങ്ങളിലെത്തിക്കാൻ വേണ്ടി ഇവിടെ ഇരിക്കുന്ന എല്ലാ മനുഷ്യസ്നേഹികളും മതേതരവാദികളും കൈകോർക്കുന്നത് കാണുമ്പോൾ ഞാൻ എൻ്റെ സന്തോഷമെന്നോ എന്താ പറയേണ്ടത്, I can't express my feelings in words. ഇനി ഗാന്ധി ഒരു സത്യാന്വേഷണ പരീക്ഷകനാണ്. ഞാനൊരു 15 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാം. എനിക്ക് എത്ര നേരം വേണേൽ പറയാം. അദ്ദേഹത്തിൻ്റെ ചില പരീക്ഷണങ്ങൾ ഞാൻ പഠിപ്പിച്ച ഷഹനാസു അസ്മിയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഷമീറൊക്കെ ഉണ്ട്. അപ്പം നമ്മളൊക്കെ അറിയേണ്ട ചില കാര്യങ്ങൾ, നിങ്ങൾ ഓരോരുത്തരും അച്ഛനാണ്, പിന്നെ ബാപ്പയാണ്, ഉപ്പയാണ്, അമ്മയാണ്, ഉമ്മയാണ്, നമ്മളൊക്കെ അറിയേണ്ടത്. ഞാൻ എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ച ഒരു സംഭവം 1888 നമ്മുടെ ഒരു വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ വേഗം അവസാനിപ്പിക്കാം. 1888 ഗാന്ധി ഇംഗ്ലണ്ടിലേക്ക് വക്കീൽ ഭാഗം പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഒരു യാഥാസ്ഥിക, അന്നത്തെ കാലം 1888 കൊല്ലങ്ങൾ ഓർക്കുക. അപ്പോൾ അന്നത്തെ ഒരു യാഥാസ്ഥിക സമൂഹത്തിൽ പുത്തലിബായി എന്ന് പറയുന്ന ഗാന്ധിയുടെ അമ്മ പറയും, നീ ഒരിക്കലും ഇംഗ്ലണ്ടിലേക്ക് പോകരുത്. അപ്പം അന്നത്തെ ഉത്തരേന്ത്യയിലെ ഒരു പൊതുധാരണ എന്ന് പറഞ്ഞാൽ ഇംഗ്ലണ്ടിൽ പഠിക്കാൻ പോകുന്ന ആളുകൾ മുഴുവനും മദ്യം കഴിക്കും, 2 മാംസം കഴിക്കും, 3 മദിരാക്ഷി, മദ്യം, മാംസം, മദിരാക്ഷി. അപ്പോൾ ഇതാണ് തന്നെ ഇംഗ്ലണ്ടിലേക്ക് പോകാൻ അമ്മ അനുവദിക്കാത്തതെന്ന് തിരിച്ചറിഞ്ഞ ഗാന്ധി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ഉപദേഷ്ടാവായ ബച്ചർജി സ്വാമിയുടെ മുമ്പിൽ വെച്ചിട്ട് അമ്മയുടെ തലയിൽ കൈവച്ച് ഒരു പ്രതിജ്ഞ എടുക്കുകയാണ്. 1888 ഗാന്ധി കൊല്ലപ്പെടുന്നത് 1948. എന്താ പ്രതിജ്ഞ? മദ്യപിക്കില്ല. അടുത്തെന്താണ്? മാംസം കഴിക്കില്ല. മൂന്നാമത്തെന്താണ്? മദിരാക്ഷി, പരസ്ത്രീഗമനം നടത്തില്ല. നാഥുറാം വിനായക് godse യുടെ ഇറ്റാലിയൻ ബെരേറ്റ തോക്കിൽ നിന്ന് 103 വെടിയുണ്ടകൾ ആ വിരിമാറിലേക്ക് പകർന്ന ആ ജീവിതം ഹേ റാം എന്ന് വിളിച്ച് താഴേക്ക് നിപതിക്കുന്നത് വരെ അമ്മക്ക് കൊടുത്ത വാക്ക് ആ മനുഷ്യൻ പാലിച്ചു. അതാണ് നമ്മൾ എത്ര പേർ അങ്ങനെ എടുത്തിട്ടുണ്ട് പ്രതിജ്ഞ, എത്ര പേർ പാലിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ 1947 സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ ഇന്ത്യയിൽ അധികാരത്തിലേറിയ, ഇന്ത്യയിലും സംസ്ഥാനങ്ങളിലും അധികാരത്തിലേറിയ എല്ലാ മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്താണ് അധികാരമേറ്റത്. അവർ നടത്തിയ സത്യപ്രതിജ്ഞാ ലംഘനത്തിൻ്റെ ശിക്ഷയാണ് നമ്മളിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 1883 ഇയാൾ ദക്ഷിണാഫ്രിക്കയിലെത്തിയ സമയത്ത് ഗാന്ധി അവിടെ എത്തിയ ഉടനെ തന്നെ MK Gandhi, അന്ന് ഗാന്ധിയല്ല ബാരിസ്റ്റർ ഗാന്ധിയല്ല ഒന്നുമല്ല, അത് അവിടെയുള്ള Albert Baker, Michael Coates, Edwina Galib, Georgina Gab തുടങ്ങിയ ക്രൈസ്തവ മത മിഷണറീസ്, അവർ നല്ലൊരു ഇരയെ കിട്ടിയതാണ്. ഇന്ത്യയിൽ നിന്നൊരു വക്കീലാണ്. ഇദ്ദേഹത്തെ ക്രിസ്തുവാക്കി ക്രൈസ്തവ മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഗാന്ധിക്ക് മതം എന്താണെന്നൊന്നും അറിയില്ല. നമ്മളോരോരുത്തരും പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഗാന്ധി പറഞ്ഞു, ഞാൻ ജനിച്ചത് ഹിന്ദുവായിട്ടാണ്. എന്താ hindu മതം നിനക്കറിയില്ല, നിങ്ങൾ പറയുന്നത് ക്രിസ്തു മതം നല്ലതെന്ന്.
ഇതിനേക്കാൾ നല്ലത് അതാണെങ്കിൽ അതെന്താണെന്ന് എനിക്കറിയണ്ടേ? ഞാൻ നിങ്ങളെ ക്രിസ്തു മതത്തിൽ ചേരുമ്പോൾ ഇത് hindu മതം മോശമാണെന്ന് എനിക്കറിയണ്ടേ? അപ്പോൾ എനിക്ക് hindu മതം അറിഞ്ഞൂടാ, ക്രിസ്തു മതം അറിഞ്ഞൂടാ. അപ്പോൾ hindu മതത്തെക്കുറിച്ച് അറിയാത്ത ഞാൻ അതിനേക്കാൾ ഒന്നും അറിയാത്ത ക്രിസ്തു മതത്തിൽ വന്നിട്ട് ഈ ക്രിസ്തു മതം നല്ലതെന്ന് പറയുന്നത് ശരിയല്ലല്ലോ. എന്നിട്ട് ആ മനുഷ്യൻ നടത്തുന്ന പഠനങ്ങൾ നമ്മൾ കുട്ടികളോട് കേട്ട ഹസ്ബൻഡും പറഞ്ഞു കൊടുക്കും, മക്കളോട് പറഞ്ഞ വായിക്കുക, പഠിക്കുക. ഗാന്ധിയുടെ ജീവിതത്തിൽ ഇത്രയധികം തിരക്കുകളുള്ളൊരു മനുഷ്യൻ 5000 പുസ്തകമാണ് വായിച്ചു തീർത്തത്. 500 ബുക്സ് ഇല്ലേ സാർ? ഗാന്ധിയുടെ വായനാശീലത്തെപ്പറ്റി ഗവേഷണം നടത്തിയ മൂന്നാളുകളുണ്ട്. ഒന്ന് അമേരിക്കക്കാരനായ മാർക്ക് ലിൻലി, അമേരിക്കൻ, അയാൾ he wrote a lot of books. രണ്ടാമത് ഒരു പൂർണിമ ഉപാധ്യായ, മൂന്നാമത്തത് കിരിത് സെ ബാവ്സർ. അവർ മൂന്ന് പേരും കൂടി എഡിറ്റ് ചെയ്ത ഒരു പുസ്തകമുണ്ട്, the bibliography of the books read by Mahatma Gandhi എന്നാണ്. മഹാത്മാഗാന്ധി വായിച്ചു തീർത്ത പുസ്തകങ്ങൾ. അതിൽ അദ്ദേഹം അവർ 4500 പുസ്തകങ്ങളാണ് പട്ടികപ്പെടുത്തിയത്. ശരിക്കും ഗാന്ധി 5000-ലധികം പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഗാന്ധിയുടെ ഈ പുസ്തകം പറഞ്ഞ് കുട്ടികളോട് പറയുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം വായനാശീലം എന്നുള്ളതാണ്. 40-ാമത്തെ വയസ്സാകുന്ന സമയത്ത് ഗാന്ധി ലോകഭാഷകളിൽ എഴുതപ്പെട്ട, അക്കാലത്ത് എഴുതപ്പെട്ട പ്രധാന മത ഇസ്ലാം മതം, ക്രിസ്തു മതം, പാഴ്സി, സ്വരാഷ്ട്രീയം. നമ്മളിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഞാൻ hindu ജനിച്ചത്, എനിക്കെന്തെങ്കിലും അറിയാമോ? ഖുർആൻ അറിയാമോ? ബൈബിൾ അറിയാമോ? വെറുതെ ബഡായി അടിക്കുന്നല്ലേ, മനസ്സിലായില്ലേ? ഇനി ഇസ്ലാം മത വിശ്വാസം കൊണ്ട് നടക്കുന്നത് എത്ര ആൾ പഠിച്ചിട്ടുണ്ട് ഖുർആൻ ആഴത്തിൽ? ഇല്ല, എനിക്കറിയാം സത്യത്തിൽ. ഈ വലിയ തടിയൊക്കെ നീട്ടി നടന്ന കുറേ സ്വാമിമാരൊക്കെ എത്ര പേര് ബൈബിളും എല്ലാം പഠിച്ചിട്ടുണ്ട്? ഗാന്ധി 40-ാമത്തെ വയസ്സാകുമ്പോഴേക്ക് ലോകത്തിലെ മതങ്ങളെക്കുറിച്ച് മുഴുവൻ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ജീവചരിത്രം എഴുതുന്ന 1909 ഫാദർ ജോസഫ് ജോൺ ഡോക്കാണ്. M K Gandhi an Indian patriot in South Africa. അദ്ദേഹം പറയുന്നു, 40-ാമത്തെ വയസ്സാകുമ്പോഴേക്ക് ഗാന്ധി ലോകത്തിലെ എല്ലാ മതഗ്രന്ഥങ്ങളും ഹൃദിസ്ഥമാക്കുകയാണ്. എന്നിട്ട് ഗാന്ധി ഒരു ലേഖന പരമ്പര എഴുതുന്നുണ്ട്. ആ ലേഖന പരമ്പര അറിയപ്പെടുന്നത് ധാർമ്മിക മതം എന്നാണ്, എത്തിക്കൽ റിലീജിയൻ. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ. അദ്ദേഹം എഴുതുന്നത് 1909. ആ ലേഖന പരമ്പരയുടെ 8-ാമത്തെ ഭാഗത്തിൻ്റെ പേര് പേഴ്സണൽ മൊറാലിറ്റി എന്നാണ്, വ്യക്തിഗത ധാർമ്മികത. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഞാനെങ്ങനെയാണ് പറയുന്നത്. ഞാൻ വിരമിക്കുന്ന സമയത്ത് ഇവിടെ കുറേ വില്യാപ്പള്ളി MJ ഹൈസ്കൂളിലെ കുട്ടികളിരിക്കുന്നുണ്ട്. അവരൊക്കെ എനിക്ക് സമ്മാനമായി നൽകിയത് the collected works of Mahatma ഗാന്ധിയുടെ 100 വോള്യങ്ങളാണ്. MJ ഹൈസ്കൂളിലെ കുട്ടികൾ എനിക്ക് മറ്റേ സ്വർണ്ണമാലയോ നിലവിളക്കോ ഇതൊന്നുമല്ല തന്നത്. കാരണം ഞാൻ കുട്ടികളോട് പഠിക്കാൻ പറയുന്ന അധ്യാപകനാണ് അല്ലേ? അതുകൊണ്ട് കുട്ടികൾ എനിക്ക് നൽകിയത് 100 വോളിയം. എൻ്റെ വീട്ടിൽ 100 വോളിയം എനിക്ക് 24 മണിക്കൂർ അതെടുത്ത് വായിക്കാൻ പറ്റും.
ആ പേഴ്സണൽ മൊറാലിറ്റി എന്ന് പറയുന്ന ഈ സങ്കുചിത മതബോധം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളുകൾക്ക് 120 കൊല്ലം മുമ്പ് ഗാന്ധി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഗാന്ധി പറയുന്നു, മനുഷ്യ ജീവിതത്തിൻ്റെ പരമമായ ധർമ്മം മാനവരാശിയെ സേവിക്കുക എന്നതാണ്. അതിലെഴുതാം, ഫസ്റ്റ് പാരഗ്രാഫാണ്. അവരുടെ അവസ്ഥ മെച്ചപ്പെടുത്താൻ ഓരോ വ്യക്തിയും അവരുടേതായ പങ്ക് നിർവഹിക്കുക. എന്നിട്ട് ഗാന്ധി പറയുന്നു, അതാണ് യഥാർത്ഥ ദൈവാരാധന, അതാണ് യഥാർത്ഥ പ്രാർത്ഥന. That is Gandhi. ആ ഗാന്ധിയെ നമ്മൾ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. ഞാനൊരു സംഭവം കൂടി പറയാൻ, 1901 ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് പിന്നെ കസ്തൂർബ ഗാന്ധിയും ഗാന്ധി തിരിച്ചു വരികയാണ്. അപ്പോൾ അവിടെയുള്ള ഡർബനിലെ ഇന്ത്യക്കാർ മുഴുവൻ ചേർന്നിട്ട് ഗാന്ധിക്കും കസ്തൂർബക്കും കൊണ്ടു കൊടുക്കുന്ന ഈ ദക്ഷിണാഫ്രിക്ക അന്നൊരു കൈക്കോട്ടെടുത്ത് ഇങ്ങനെ കൊത്തിക്കഴിഞ്ഞാൽ പുറത്തു വരെ സ്വർണ്ണവും വെള്ളിയാണ്, അത്രയും റിച്ചാണ്. ഗാന്ധിക്കും കസ്തൂർബക്കും കൊടുക്കുന്ന സ്വർണ്ണമാലകൾ, സ്വർണ്ണ വളകൾ, സ്വർണ്ണ മെഡലുകൾ, സ്വർണ്ണ മോതിരങ്ങൾ, പവിഴമാലകൾ, സ്വർണ്ണ വളകൾ, വെള്ളിപ്പാത്രങ്ങൾ, സ്വർണ്ണ ബ്രേസ്ലെറ്റ് നോക്കുമ്പോൾ ഒരു 3 ചാക്കിൽ നിറയുണ്ട് അസ്മേ കേട്ടാ. ഈ 3 ചാക്കിൽ നിറയെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തിട്ട് കസ്തൂർബയും ഗാന്ധിയും 1901 38 വയസ്സ് വീട്ടിലെത്തി. അപ്പോൾ ഗാന്ധി ഇങ്ങനെ ഈ സ്വർണ്ണാഭരണങ്ങളുടെ ചാക്ക് കെട്ടി ഇങ്ങനെ നോക്കും, കസ്തൂർബയും നോക്കും. കസ്തൂർബയ്ക്ക് ഭയങ്കര സന്തോഷം, സഹജമായ സൗന്ദര്യബോധം, 2 ആഭരണങ്ങളുള്ള ഭ്രമം, 3 മക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള സുരക്ഷാബോധം. ഗാന്ധി ഇങ്ങനെ തുറിച്ചു നോക്കുന്നത് ഒരു പൊതുപ്രവർത്തകൻ ഉപഹാരങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോകുന്ന ധാർമ്മികതയെക്കുറിച്ചുള്ള ദുഃഖമാണ് ഗാന്ധിയെ വേട്ടയാടുന്നത്. അങ്ങനെ രാത്രിയായപ്പോൾ ഗാന്ധി ഇങ്ങനെ കുറേ സമയം ആലോചിക്കും. അപ്പം മൂത്ത 2 മക്കളുണ്ട് ഇവിടെ, ഹരിലാലും മണിലാലും. ഹരിലാലിനെയും മണിലാലിനെയും വിളിക്കും. എന്നിട്ട് പറഞ്ഞ്, മക്കളെ, അമ്മ എന്തായാലും ഈ സ്വർണ്ണാഭരണങ്ങൾ വിട്ടുകൊടുക്കൂല, നിങ്ങൾ പോയിട്ട് അമ്മയോട് പറയണം, ഞാൻ ഇത്രയും കാലം ദക്ഷിണാഫ്രിക്കയിലെ അടിച്ചമർത്തപ്പെട്ട ഇന്ത്യക്കാരുടെ വിമോചനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ച സേവനം നടത്തിയതിൻ്റെ പ്രതിഫലമായാണ് അവർ ഈ സമ്മാനങ്ങൾ നൽകിയത്. അത് നമ്മളിത് ഉപയോഗിക്കരുത്, തിരിച്ചു കൊടുക്കണം. അങ്ങനെ മൂത്ത 2 മക്കളും പോയിട്ട് കസ്തൂർബയുടെ അമ്മയെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് സ്വർണ്ണാഭരണങ്ങളൊന്നും പറ്റില്ല, തിരിച്ചു കൊടുക്കണം. കസ്തൂർബ ഗാന്ധി വയലൻ്റായി. അങ്ങനെ ഗാന്ധിയും കസ്തൂർബയും തമ്മിൽ നടക്കുന്ന ഭയങ്കര ഒരു സംഘട്ടനം, അടി പിടി ബഹളം. പക്ഷേ പിറ്റേന്ന് പുലരുന്ന സമയം പുലർക്കാലത്താവുമ്പോഴേക്കും ഗാന്ധി ഒരു കസേരയിലിരുന്നിങ്ങനെ വിദൂരതയിലേക്ക് നോക്കിയിരിക്കുകയാണ്. കസ്തൂർബ ഉണ്ടാക്കുന്ന ബഹളപ്പാടുകളൊക്കെ വേറെ. ഒടുവിൽ കസ്തൂർബ തിരിച്ചറിയുന്നു, ഒരു പൊതുപ്രവർത്തകൻ മനുഷ്യ സേവനത്തിനായി മുന്നിട്ടിറങ്ങുന്ന ഒരു പൊതുപ്രവർത്തകൻ ആരിൽ നിന്നും ഉപഹാരങ്ങൾ സ്വീകരിക്കരുത്. ഗാന്ധി ജീവിതാവസാനം വരെ അത് സൂക്ഷിച്ചു. എന്നിട്ട് ഗാന്ധി ആത്മകഥയിൽ എഴുതി വെച്ചു, ഒരു സത്യാന്വേഷിയെ സംബന്ധിച്ചിടത്തോളം സമസ്ത ലോകവും ഒരു കുടുംബമാണ്. ഓക്കെ, ഞാൻ അവസാനിപ്പിക്കുന്നു. ഇതൊരു ഞെട്ടിപ്പിക്കുന്നൊരു സംഭവമാണ്. ഞാൻ പിന്നെ ഏതെങ്കിലും ഒരു സന്ദർഭം വരുമ്പോൾ ഇത് പറയേണ്ടതാണ്. പക്ഷേ ഇതൊരു പ്രതിബദ്ധത എന്ന് പറയുന്നതിന് ഗാന്ധി 1900, ഞാൻ ഈ സംഭവം വായിച്ചിട്ട് ഞാനും ഞെട്ടിപ്പോയതാണ്. ഇങ്ങനെ പറയാവുന്ന കുറേ കഥകളുണ്ടേ. ഞാൻ ഈ കഥ പറഞ്ഞ് അവസാനിപ്പിക്കും, സമയം ലേറ്റ് ആയതുകൊണ്ട്. 1908 ദക്ഷിണാഫ്രിക്കയിൽ കറുത്ത വർഗ്ഗക്കാരുടെ സമരം ഇങ്ങനെ നടക്കുകയാണ്. കറുത്ത വർഗ്ഗക്കാരുടെ വിമോചനത്തിന് വേണ്ടിയുള്ള, വെളുത്ത വർഗ്ഗക്കാർക്ക് വേണ്ടിയുള്ള സമരം നടക്കുമ്പോൾ ഗാന്ധിയെ അറസ്റ്റ് ചെയ്ത് വോൾക്സ് റെസ്റ്റ് എന്ന ജയിലിൽ തടവറയിലിട്ടു. തടവറയിലിട്ട സമയത്ത് കസ്തൂർബ ഗാന്ധി ഉള്ളത്, കസ്തൂർബക്ക് എഴുതാനും വായിക്കാനും അറിയില്ല. She was totally ignorant. Kasturba ഉള്ളത് ഫീനിക്സ് ആശ്രമത്തിലാണ്. അങ്ങനെ അവിടുന്ന് വളരെ അകലെയാണ് വോൾസ്റസ്റ്റ് ജയിൽ. വോൾസ്റസ്റ്റ് ജയിലിൽ തടവുകാരനായി നിൽക്കുന്ന ഗാന്ധി, വളരെ അകലെ ഫീനിക്സ് ആശ്രമത്തിൽ നിൽക്കുന്ന കസ്തൂർബ. കസ്തൂർബക്ക് ബ്ലീഡിങ് വരും, രക്തസ്രാവം. ഇത് ആലോചിക്കണം, 1908. ഇന്ന് 2024 നമ്മുടെ വീട്ടിലെ ആർക്കെങ്കിലും, നമ്മുടെ അമ്മക്കോ ഭാര്യക്കോ സഹോദരിക്കോ പെൺമക്കൾക്കോ ബ്ലീഡിങ് വന്നാൽ ഇത് ഇമ്മീഡിയറ്റ് അടുത്ത നമ്മുടെ നടപടി ഒരു ആംബുലൻസ് വിളിച്ച് നമ്മൾ കോഴിക്കോട് ബേബിയിലോ മിംസിലോ നമ്മൾ പോയിരിക്കും. 1908 ബ്ലീഡിങ് വന്ന് മരണത്തെ മുഖാമുഖം കാണുന്ന കസ്തൂർബ മരിക്കുന്നതിന് മുമ്പ് തൻ്റെ പ്രിയതമൻ്റെ മുഖം കാണണം എന്ന് ഇന്ത്യൻ ഒപ്പീനിയൻ്റെ പത്രാധിപരായ ആൽബർട്ട് വെസ്റ്റിനോട് ആവശ്യപ്പെടുകയാണ്, ഇംഗ്ലീഷ് എഡിഷൻ്റെ. കസ്തൂർബയുടെ ഈ ഒരു രക്തസ്രാവം വന്ന് തകർന്നു പോയ കസ്തൂർബ ഗാന്ധിയെ കണ്ട് മനം തകർന്നു പോയ, ഹൃദയം മരവിച്ചു പോയ ഈ ആൽബർട്ട് വെസ്റ്റ് ഉടൻ തന്നെ ഒരു വെള്ള കടലാസിൽ, ചെറിയൊരു കടലാസിൽ എഴുതി, Kasturba critical, reach immediately. Kasturba ഗുരുതരാവസ്ഥയിലാണ്, ഉടനെ എത്തിച്ചേരുക എന്നുകൊണ്ട് ഒരു മെസ്സഞ്ചറെ ഫീനിക്സ് ആശ്രമത്തിൽ നിന്ന് വോൾസ്റസ് ജയിലിലേക്ക് അയക്കുന്നു. അങ്ങനെ ഈ മെസ്സഞ്ചർ ഓടി വോൾസ്റസ് ജയിലിൽ തടവറയിൽ നിൽക്കുന്ന ഗാന്ധിയുടെ, MK Gandhi, Mahatma Gandhi, Bapu അല്ല, വെറും ബാരിസ്റ്റർ MK Gandhi, ഗാന്ധിയുടെ കയ്യിലെത്തിക്കും. ഗാന്ധി ഇതിങ്ങനെ വായിക്കും കുറിപ്പ്, Kasturba critical, reach immediately എന്നാണ്. ഗാന്ധി അല്പനേരം ഇങ്ങനെ വായിച്ചു. അത് അദ്ദേഹം നിലത്ത് വെക്കും. എന്നിട്ട് ഈ തടവറയുടെ ഇരുമ്പ് കമ്പികളിങ്ങനെ പിടിക്കും. കുറേ സമയം ഇങ്ങനെ ആലോചിക്കും. ആലോചിച്ചിട്ട് മരിക്കാൻ പോകുന്ന തൻ്റെ പ്രിയതമയുടെ അന്ത്യത്തെക്കുറിച്ച് ഓർത്ത് ഗാന്ധിയുടെ കവിളുകളിലൂടെ ഇങ്ങനെ കണ്ണീരിങ്ങനെ ഒഴുകും.
അല്പനേരം കഴിഞ്ഞ് ഗാന്ധി കറുത്ത വർഗ്ഗക്കാരനായ ഒരു വാർഡനെ വിളിച്ച് ഒരു വെള്ളക്കടലാസ് കൊണ്ടുവരാൻ പറയും. ആ വെള്ളക്കടലാസിൽ നിലത്തിരുന്ന് ഗാന്ധി എഴുതി, ഏറ്റവും പ്രിയപ്പെട്ട കസ്തൂർ, my beloved Kastur, ഞാൻ ആശങ്കാകുലനാണെങ്കിലും അവിടെ വരാൻ കഴിയില്ല. കാരണം മാപ്പ് പറഞ്ഞ് ജയിലിൽ നിന്നിറങ്ങിയാൽ ഞാൻ ഏറ്റെടുത്ത സമരം കപടമായി മാറും. നീ ധൈര്യവതിയായിരിക്കുക, നല്ല ആഹാരം കഴിച്ച് ആരോഗ്യം വീണ്ടെടുക്കുക. എന്നിട്ടും നീ മരിച്ചാൽ അത് സത്യാഗ്രഹത്തിനുള്ള ഒരു ആത്മബലിയായിരിക്കും. ഇന്ത്യയിലെ ഫാസിസത്തിനെതിരെയുള്ള ആത്മബലിയായി നമ്മളെല്ലാം സത്യാഗ്രഹത്തിന് ഒരുങ്ങണമെങ്കിൽ ഒരുങ്ങിയേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.